ഭൂമി സൂര്യന് ചുറ്റും കറങ്ങുന്നുവെന്ന് നമുക്കറിയാം. ഒരു ദിവസം പൊടുന്നനെ ഭൂമി അതിൻ്റെ ഭ്രമണം നിർത്തിയാലോ? എന്തായിരിക്കും സംഭവിക്കുക? നമ്മൾ പ്രതീക്ഷിക്കുന്നതും അതിനപ്പുറമുള്ള കാര്യങ്ങൾ സംഭവിക്കും. നിങ്ങൾ ഭൂമധ്യരേഖയോട് ചേർന്നുള്ള എവിടെയെങ്കിലുമാണെങ്കിൽ നിങ്ങളുടെ കാലിനടിയിലെ ഭൂമി കിഴക്കുദിശയിൽ മണിക്കൂറിൽ കൃത്യം 1674 കിലോമീറ്റർ വേഗതയിൽ ചലിക്കുന്നുണ്ട്. നമ്മളും കാലിനടിയിലെ മണ്ണും മരങ്ങളും കെട്ടിടങ്ങളും സമുദ്രത്തിലെ ജലവുമെല്ലാം ഒരേ വേഗതയിൽ സഞ്ചരിക്കുന്നതിനാൽ നമുക്ക് ഭൂമിയുടെ ഭ്രമണത്തിൻ്റെ വേഗത തിരിച്ചറിയാൻ സാധിക്കാത്തതാണ്. എന്നാൽ ഭൂമി പൊടുന്നനെ ഭ്രമണം അവസാനിപ്പിച്ചാൽ ആ വേഗത എന്താണെന്ന് നമ്മളും നമുക്ക് ചുറ്റുമുള്ളവരും അറിയും. ഭൂമിയുടെ ഭ്രമണം നിന്ന ഉടൻ മണിക്കൂറിൽ 1674 കിലോമീറ്റർ വേഗതയിൽ നിങ്ങൾ പറക്കുകയായിരിക്കും. ഭ്രമണം നിലച്ചാൽ അക്കാര്യം ഭൂമിയിലെ ജലവും തിരിച്ചറിയും. അതുകൊണ്ട് ഭൂമിയുടെ ഭ്രമണം നിലച്ചു പോയാൽ വൈകാതെ വെള്ളം പെട്ടെന്ന് ആർത്തലച്ചു വന്ന് നിങ്ങളെ മൂടാനും സാധ്യതയേറെയാണ്. ഇനി ഏതെങ്കിലും കെട്ടിടത്തിലോ മരങ്ങളുടെ മുകളിലോ ആണെങ്കിലും സുരക്ഷിതമാണെന്ന് കരുതണ്ട. ഭൂമിയിലെ മരങ്ങളും കെട്ടിടങ്ങളുമെല്ലാം ചിതറിത്തെറിച്ചു പോവും. ഈയൊരു ആഗോള ദുരന്തത്തിൽ നിന്നും കുറച്ചെങ്കിലും രക്ഷപ്പെടാനുള്ള സാധ്യതയുള്ളത് അന്റാർട്ടിക്കയിലുള്ളവർക്കായിരിക്കും. ഇവിടുത്തെ ഭ്രമണവേഗത കുറവായതിനാൽ ചെറിയ പരിക്കുകളോടെ അന്റാർട്ടിക്കയിലുള്ള മനുഷ്യരുടെയും ജീവജാലങ്ങളുടെയും ജീവൻ രക്ഷപ്പെടാൻ സാധ്യതയുണ്ട്. ധ്രുവപ്രദേശങ്ങളോട് പരമാവധി അടുത്തുള്ളവർക്ക് മാത്രമാണ് ഈ ആനുകൂല്യം ലഭിക്കുകയെന്നു മാത്രം. ധ്രുവപ്രദേശത്തു നിന്നും 7 മൈൽ വരെ അകലത്തിലുള്ളവർക്ക് നടക്കുമ്പോൾ ഒന്ന് തെന്നി വീണതുപോലെ മാത്രമേ ഭൂമി ഭ്രമണം നിർത്തിയാൽ അനുഭവപ്പെടുകയുള്ളൂ. ഇനി ഏതാനും ദിവസങ്ങളോ ആഴ്ചകളോ എടുത്ത് ഭൂമി ഭ്രമണം നിർത്തുകയാണെങ്കിലോ? അപ്പോൾ ആ ദിവസങ്ങളിലെല്ലാം പറന്നു നടക്കുകയാവും നിങ്ങൾ. എന്നാൽ എപ്പോൾ ഭൂമി ഭ്രമണം പൂർണ്ണമായും നിലയ്ക്കുന്നുവോ അപ്പോൾ കാര്യങ്ങൾ കുഴപ്പത്തിലാവും. ഭൂമിയുടെ ഭ്രമണം നിലയ്ക്കുന്നതോടെ കാലാവസ്ഥയും തകിടം മറിയും. പകൽ സമയം ശരാശരി 12 മണിക്കൂർ എന്നത് 6 മാസമായി മാറും. 6 മാസം പകലും 6 മാസം രാത്രിയും ആവുന്നതോടെ ഭൂമിയിലെ ഭൂരിഭാഗം ജലവും നീരാവിയായി പോവും. തുടർച്ചയായി 6 മാസം രാത്രിയാവുന്നതോടെ ശേഷിക്കുന്ന മരങ്ങളും ചെടികളും ഓർമ്മയാവും. വെള്ളം തണുത്തുറഞ്ഞ് മഞ്ഞുപാളികളായി മൂടും. ധ്രുവപ്രദേശങ്ങളോട് ചേർന്നുള്ള പ്രദേശങ്ങളിലെത്തുന്നവർക്കാണ് പിന്നെയും അതിജീവിക്കാനുള്ള സാധ്യത. താരതമ്യേന മതിയായ ചൂട് ജീവൻ നിലനിർത്താൻ അനുയോജ്യമാണ്. എങ്കിലും പകൽ വെളിച്ചം തുടർച്ചയായി ലഭിക്കണമെങ്കിൽ നാടോടി ജീവിതം സ്വീകരിക്കേണ്ടി വരും. കാലാവസ്ഥ പ്രവചിക്കാൻ പോലും സാധ്യമല്ലാത്ത വിധം ദുഷ്കരമായി മാറും. ഭൂമിയുടെ ഭ്രമണം നിന്നുപോയാലുള്ള ആശങ്കകൾ പലതുണ്ടെങ്കിലും അങ്ങനെ സംഭവിക്കാനുള്ള സാധ്യത വളരെ കുറവാണെന്നും ശാസ്ത്രജ്ഞർ ആശ്വസിപ്പിക്കുന്നുണ്ട്.